സ്ത്രീയായാലും പുരുഷനായാലും തുല്യമായിട്ടുള്ള പരിഗണനയും സ്നേഹവും അവർ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഒരു റിലേഷൻഷിപ്പിൽ. അത് ലവ് റിലേഷൻഷിപ്പ് ആകാം, അതായത് പ്രണയബന്ധമാകാം, ഒരു ഫാമിലി ലൈഫാകാം. അപ്പോൾ അവിടെയെല്ലാം തന്നെ ഇവർ പ്രതീക്ഷിക്കുന്നത് തുല്യമായിട്ടുള്ളൊരു പങ്കാളിത്തമാണ്. ഇപ്പോൾ സ്ത്രീക്ക് വളരെയധികം പരിഗണന ലഭിച്ചില്ലെങ്കിൽ, തുല്യമായിട്ടുള്ളൊരു സ്നേഹമോ പരിഗണനയോ ലഭിച്ചില്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ അവൾ സാറ്റിസ്ഫൈഡ് അല്ലാതാകുകയും വേറൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്താലോ എന്ന് സ്വാഭാവികമായിട്ട് ചിന്തിക്കുകയും ചെയ്യും. എന്നാൽ പുരുഷന്മാർ വീണ്ടും ഇഫർട്ട് ഇടുകയും അവർ ഒരുപാട് കാലഘട്ടം പ്രതീക്ഷിക്കും തനിക്ക് തിരിച്ച് നല്ല സ്നേഹം ലഭിക്കുമെന്നും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ സിറ്റുവേഷൻസും മാറുമെന്നും തനിക്ക് സ്നേഹവും പരിഗണനയും തുല്യമായി ലഭിക്കുമെന്നും പുരുഷന്മാർ പ്രതീക്ഷിക്കും. അവർ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുകയും ചെയ്യും, എല്ലാം ക്ഷമിക്കുകയും ചെയ്യും. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിലാണ് അവർ മാറിപ്പോകാം എന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ അവർ വേറെ ഡയറക്ഷനിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ഒരു മനസ്സോടെ മുന്നേറ മുന്നേറണം എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു റിലേഷൻഷിപ്പിൽ തനിക്ക് തുല്യമായ സ്നേഹവും പരിഗണനയും ലഭിക്കണമെന്ന് സ്ത്രീയും ആഗ്രഹിക്കുന്നു, അതേപോലെ തന്നെ പുരുഷനും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും തുല്യമായ സ്നേഹം, പരിഗണന, ബഹുമാനം ഇതൊന്നും ലഭിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും രണ്ടുപേരും വ്യത്യസ്ത ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുകയും വേറെ റിലേഷൻഷിപ്പിൽ സ്വാഭാവികമായിട്ടും ചെന്നുപെടുകയും ചെയ്യും. ആ റിലേഷൻഷിപ്പിൽ അവർ കൂടുതൽ സംതൃപ്തരാണ് എങ്കിൽ തീർച്ചയായും പിന്നെ അവർ പിന്നോട്ട് തിരിഞ്ഞു നോക്കില്ല. കാരണം ആദ്യത്തെ റിലേഷൻഷിപ്പിൽ നിന്നും അവർക്കൊന്നും ലഭിച്ചില്ല, അവിടെ അവർ പശ്ചാത്തപിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നുള്ളത് കൊണ്ട് അവർ പൂർണ്ണ സംതൃപ്തിയോടുകൂടി രണ്ടാമത്തെ റിലേഷൻഷിപ്പിൽ നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും തുല്യമായ പങ്കാളിത്തവും സ്നേഹവും ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ലഭിക്കാതെ വരുമ്പോൾ, ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ലഭിക്കാതെ വരുമ്പോൾ തീർച്ചയായിട്ടും വ്യത്യസ്ത ഡയറക്ഷനിലേക്ക് അവർ മൂവ് ചെയ്യും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പങ്കാളിക്ക് സ്നേഹവും പരിഗണനയും കൊടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും മാക്സിമം നിങ്ങളത് മേടിച്ചെടുക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്.